ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ പോസ്റ്റ് ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തോടുകൂടി ഏകദേശം നമ്മുടെ പെൻഡിങ്ങുകളെല്ലാം തന്നെ തീരും. ഇനിയും അയക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇന്നും നാളെയും കൂടിയായിട്ട് എല്ലാം ഫിനിഷ് ചെയ്യും. അപ്പോൾ ഈ ബൊഗൻവില്ലയുടെ സെയിൽ വീഡിയോയുടെ പ്ലാന്റുകൾ നമ്മൾ തിങ്കളാഴ്ച മുതലായിരിക്കും അയക്കുന്നത്. അപ്പോൾ ബൊഗൻവില്ലയുടെ സെയിൽ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. ഈ ബൊഗൻവില്ല പ്ലാന്റുകൾ എല്ലാം തന്നെ നമ്മൾ അതാത് പ്ലാന്റിൻ്റെ മദർ പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒന്നും ബഡ്ഡഡോ ഗ്രാഫ്റ്റഡോ ആയിട്ടുള്ള പ്ലാന്റുകളല്ല. അതിൻ്റെ കടയിൽ നിന്ന്, അതായത് ഓരോ മദർ പ്ലാന്റിൻ്റെയും സ്റ്റെമ്മ് കട്ട് ചെയ്ത് കുത്തി പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ്സിന് ലൈഫ് നല്ലതുപോലെ ഉണ്ടാവും. അത് മാത്രമല്ല, എല്ലാം നമ്മുടെ മണ്ണിൽ, നമ്മുടെ ചുവന്ന ചെങ്കൽ മണ്ണിൽ പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഓൺ റൂട്ടഡും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റുകളാണ്. അപ്പം നമ്മൾ ഇന്ന് സെയിലിന് വെക്കുന്നത് ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്, നമ്മൾ മിസ് വേൾഡ് വെക്കുന്നുണ്ട്, റെഡ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്, ഗോൾഡൻ സൺഷൈൻ ഉണ്ട്, അതുപോലെ ഫോക്സ് ടെയിൽ ക്രീം എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, പിന്നെ പിങ്ക് ബട്ടർഫ്ലൈ, വെരിഗേറ്റഡ് പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് നമ്മൾ സെയിലിൽ വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും ഞാൻ ആദ്യം കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ബൊഗൻവില്ലയുടെ ആദ്യത്തെ തന്നെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സൈസ് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അതിന് മുമ്പ് എനിക്ക് നിങ്ങളെ ക്ലിയർ കട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. കാരണം ബൊഗൻവില്ല പ്ലാന്റ്സുകൾ മേടിക്കാൻ പലരും മടിക്കുന്നതിൻ്റെ കാരണം ഇതിൻ്റെ കട അനങ്ങാതെ കിട്ടണം, സേഫ് ആയിട്ട് കിട്ടണം, എന്നാലാണ് ഇത് പിടിച്ചു കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിരിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ചില സമയത്ത് പ്ലാന്റിൻ്റെ ലീഫുകൾ വാടിപ്പോയാലും ആ പൊഴിഞ്ഞു കൊടുത്തുന്ന പുതിയ ലീഫുകൾ തളിർത്ത് പൊട്ടി അടിപൊളിയായിട്ട് വരും. പക്ഷെ കൊറിയർ ചാർജ് കൂടും. കാരണം മറ്റുള്ള ചെടികൾ പോലെയല്ല, മറ്റുള്ള ശരിക്കും നമുക്കൊരു 3 കൊറിയറൊക്കെ പാക്ക് ചെയ്യുന്ന ഒരു ടൈം വേണം നമുക്ക് ഇതിൻ്റെ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ. കാരണം ഇതിൻ്റെ കടയിൽ കണ്ടോ, ഈ മണ്ണ് അധികം ഇളകാതെ, വേരിനിളക്കം തട്ടാതെ അതങ്ങനെ തന്നെ നിലനിർത്തി കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് നമുക്കത് സ്ട്രെച്ച് ഫിലിം വെച്ച് നന്നായിട്ട് റോൾ ചെയ്ത് നമ്മൾ അയക്കും. അങ്ങനെയാണ് ബൊഗൻവില്ല അയക്കേണ്ടത്. അപ്പോൾ ഈ മണ്ണ് കളയാത്തതിൻ്റെ ഒപ്പം തന്നെ ഇതിന് ചെറിയൊരു നനവും കൂടിയും കൊടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റും കൂടിയും ഇതിനുണ്ടാവും. അപ്പോൾ CC charge കൂടുന്നുള്ളൊരു ധാരണയോട് കൂടി തന്നെ അത് പറ്റുന്നവർ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. DTDC courier service വഴിയിട്ട് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓരോ പ്ലാന്റ് സൈസും റേറ്റും ഒക്കെ കാണിക്കാം. കാരണം ബൊഗൻവില്ല പ്ലാന്റ്സുകളാകുമ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ മാത്രമേ ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചില്ലി റെഡിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലൈവ് കുറച്ച് ഫ്ലവേഴ്സിൻ്റെ വീഡിയോ നമുക്ക് ആ ഫാമിൽ നിന്ന് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതാണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി അടുത്തത് ചില്ലി യെല്ലോ ആണ് ഇതതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇനി നമുക്ക് ഓരോ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം കേട്ടോ.
നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ചില്ലി റെഡ് ആണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് വീഡിയോ നേരത്തെ മുന്നേ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു ചെറിയ സ്റ്റെം പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിച്ച് ഒരു 3 ഇഞ്ച് പോട്ടിലൊക്കെ ആക്കി കൊടുക്കുന്നതിന് നല്ല റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാ ഈ ഒരു സൈസാട്ടോ. ഞാൻ ലോങ് വ്യൂ കാണിച്ചു തരാം കണ്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് തരുന്നത് കേട്ടോ. നമ്മൾ ടേബിളിൽ വെച്ച് സാധാരണ വീഡിയോ എടുക്കാറ്. ഞാനിപ്പോൾ താഴത്ത് വെച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റ് സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ല കേട്ടോ. പ്രൂണിങ് ചെയ്യണം കണ്ടോ. അത്യാവശ്യം ദാ സ്റ്റെമ്മൊക്കെ നല്ല ഒത്തിരി എന്താ സ്റ്റെംസ് ഉള്ള കണ്ടോ. ഇതുണ്ട് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. നമ്മുടെ മണ്ണാണ് കേട്ടത്, നമ്മുടെ മണ്ണിലാണിത് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കണത് കണ്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 390, 390 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ചില്ലി യെല്ലോ ആണ് കേട്ടോ. ഇതും നമ്മുടെ ചില്ലി റെഡ് പോലെ തന്നെ നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരുന്നു. പക്ഷെ ഇത് നമ്മൾ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കണ്ടോ, നമ്മൾ പ്രൂൺ ചെയ്ത ഭാഗത്തുനിന്ന് പുതിയ പുതിയ തളിർപ്പുകൾ പൊട്ടി വരും കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തെല്ലാം ഇതുപോലെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇതിൻ്റെയും സ്റ്റെമ്മ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതൊരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ല വളർന്ന് നല്ല ഹെൽത്തി ആവും കേട്ടോ. അതിൻ്റെ മറ്റു പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കണ്ടോ. നമുക്കിവിടെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ കണ്ടോ, എല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കണ്ടോ, പുതിയ തളിർപ്പ് വന്ന് തുടങ്ങി കണ്ടോ. ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ എല്ലാ പ്ലാന്റ്സും. അപ്പം ഇങ്ങനെയാണ് ചില്ലി യെല്ലോ വരുന്നത്. ഇതിൻ്റെ റേറ്റും 390, 390-നാണ് വരുന്നത്. ഇതുപോലെ തന്നെ ചില്ലി റെഡ് പോലെ തന്നെ ഇത്രയും സൈസായിരുന്നു, നമ്മളത് പ്രൂൺ ചെയ്തതാണേ. ഇത് കണ്ടോ, പുതിയ തളിർപ്പൊക്കെ വരുന്നു. അപ്പം ഇതിൻ്റെ റേറ്റും 390 ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഫ്ലവർ ഇട്ടിട്ടില്ല, ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഫ്ലവർ ആയ ഒരു പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മൾ 480, 480 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ശിഖരങ്ങളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്നുള്ളത്. ഇതിൻ്റെ ഒരു ഫ്ലവർ ഇട്ട പ്ലാന്റ് ഉണ്ട്, അപ്പോൾ ഫ്ലവറും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എല്ലാ പ്ലാന്റ്സും ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൈസിലോട്ട് വന്ന പ്ലാന്റുകളാണ് കണ്ടോ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് കണ്ടോ. ഫ്ലവർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. റൂബി റെഡ് ആണ്. ഇതിൻ്റെ റേറ്റ് 480, 480 രൂപയാണ്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. ഈ ഇരിക്കുന്നതെല്ലാം ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കട്ടെ. നല്ല ഭംഗിയായിട്ടുള്ള 7 കളേഴ്സൊക്കെ വരുന്ന ബൊഗൻവില്ലയാണ്. അപ്പോൾ അത്യാവശ്യം ഗോൾഡൻ സൺഷൈൻ്റെ ഒക്കെ സിംഗിൾ പ്ലാന്റ്സിന് നല്ല റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന റേറ്റും കാര്യങ്ങളും പ്ലാന്റിൻ്റെ സൈസും നിങ്ങളെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ കവറിൽ വന്നിരിക്കുന്ന തൈകളാണ് കേട്ടോ എല്ലാം തന്നെ കേട്ടോ. ഇതൊക്കെ പ്രൂൺ ചെയ്യണം കേട്ടോ. പ്രൂൺ ചെയ്ത പ്ലാന്റ്സ് നല്ലോണം ഡെവലപ്പായിട്ട് വരുവേ. അങ്ങനത്തെ സൈസാണ് കണ്ടോ. സ്റ്റെമ്മിൻ്റെ ഒക്കെ കട്ട് ചെയ്യണ്ടോ ഇതിൻ്റെയൊക്കെ, അതാത് മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ്. 450, 450 രൂപയ്ക്കാണ് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് വളരെ എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിൻ്റെ സ്റ്റെമ്മുകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ മദറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ.
അടുത്തത് ഫോക്സ് ടെയിൽ ക്രീം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കവറിൽ പിടിപ്പിച്ചിരിക്കുന്ന തൈകളാണ്. ഇതിൻ്റെ റേറ്റ് 150 ആണ് കണ്ടോ. ഇങ്ങനെ സ്റ്റെംസിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു കവറിൽ പടുത്തത് ഇങ്ങനെ പാക്ക് ചെയ്ത് അയക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് 150 ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ക്രീമും ലൈറ്റ് ഒരു ഓഫ് വൈറ്റും ഒരു യെല്ലോ ഷെയ്ഡൊക്കെ കയറി വരുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് ഫോക്സ് ടെയിൽ ക്രീം. ഇതിൻ്റെ ലീഫും കാണാൻ പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 ആണേ. ഇതിൻ്റെ അടുത്ത് പറയുന്ന വെരിഗേറ്റഡ് പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പിക്കും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെയും കവറിൽ പിടിപ്പിച്ചിരിക്കുന്ന തൈയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 250 ആണ് കേട്ടോ. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് ആണ് കണ്ടോ. ഇതിൽ കവർ ഇപ്പം നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ തന്നെ കവർ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് അയക്കാൻ പറ്റൂ കേട്ടോ. ചിലതിങ്ങനെ സ്റ്റെം ഇങ്ങനെ നീണ്ടിങ്ങനെ പോയിട്ടുണ്ട്, ചിലതിങ്ങനെ പൊക്കം കുറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് മിസ് വേൾഡ് കേട്ടോ. ബൊഗൻവില്ല മിസ് വേൾഡിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതൊക്കെ പ്രൂണിങ് കഴിഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. പ്രൂണിങ് കഴിഞ്ഞിട്ട് ഇതാണ്ട് ഇവിടെയൊക്കെ പ്രൂൺ ചെയ്ത് പുതിയ തളിർപ്പും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 480 ആണ്. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റീസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് നല്ല തളിർപ്പൊക്കെ പൊട്ടി നല്ല രസമാണ് കേട്ടോ കാണാൻ. ലീഫും കാണാൻ മറ്റുള്ള ബൊഗൻവില്ലാസിനെ അപേക്ഷിച്ച് ലീഫിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ മറ്റുള്ളതിൻ്റെ ഇച്ചിരി നീളത്തിലുള്ള ലീഫാണ് ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 480 രൂപ, 480 ആണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ റെഡ് സ്ലീപ്പിംഗ് ബ്യൂട്ടി. അത് ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അതൊരു എന്താ പറയുക, ശരിക്കും ഒരു ബീട്രൂട്ടിൻ്റെ ഷെയ്ഡാണ് അതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ കൊടുത്തേക്കാം. ഇതാ കേട്ടോ, ഇതും നമ്മൾ ഇതുപോലെ തന്നെ നല്ല ഹൈറ്റ് വെച്ച് വന്നിട്ട് പ്ലാന്റ് നല്ലതുപോലെ കടക്കി വണ്ണം വെക്കാനും ബുഷിയാവാനും നമ്മൾ കണ്ടോ പ്രൂൺ ചെയ്തു കണ്ടോ. സൈഡിൽ നിൽക്കുക കണ്ടോ, പുതിയ പുതിയ കവരകളൊക്കെ പൊട്ടി വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് കണ്ടോ, ഇതിൻ്റെ സ്റ്റെം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള മദർ പ്ലാന്റ് മെച്യൂർഡായി സ്റ്റെം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നല്ല ലൈഫ് കിട്ടുന്ന പ്ലാന്റും കൂടിയിട്ടായിട്ടാണ് എല്ലാ പ്ലാന്റ്സും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 550 കേട്ടോ. 550 രൂപയ്ക്കാണ് റെഡ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും വെറൈറ്റീസ് ഒക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഒത്തിരി പ്ലാന്റ്സുകളില്ല കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നല്ലധികം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് ചെയ്ത് നോക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ട് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഏറ്റവും നല്ല നല്ല വെറൈറ്റീസും അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ സൈസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. DTDC courier service വഴിയിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിട്ടായിരിക്കും പ്ലാന്റുകൾ നമ്മൾ തിങ്കളാഴ്ച മുതലായിരിക്കും അയച്ചു തുടങ്ങുന്നത്. അത് മാത്രമല്ല, ഇത് വാങ്ങിക്കുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് നമുക്ക് പാക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതുപോലെ തന്നെ ഇത് പാക്ക് ചെയ്ത് വയ്ക്കുമ്പോൾ കൊറിയർ ചാർജിലും വ്യത്യാസം ഉണ്ടാവും. നോർമൽ പ്ലാന്റ് മേടിക്കുന്ന ചാർജ് ആയിരിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം ഓർത്തിരിക്കുക. പക്ഷേ ഒരു കാര്യം നമ്മൾ 100% ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഒരു ഡാമേജും കൂടാണ്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് സേഫ് പാക്കിങ്ങിൽ വീട്ടിൽ കിട്ടും കേട്ടോ. അതുപോലെ നമുക്ക് അയച്ചു തരാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു അടിപൊളി ക്ലിയറൻസ് സെയിലുണ്ട്. അതായത് കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ, അതായത് നല്ല നല്ല വെറൈറ്റീസുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകൾ ഒത്തിരി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നാളെ ഒരു അടിപൊളി സെയിൽ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതും കാണാനായിട്ട് ആരും മിസ് ചെയ്യരുത്. കാരണം ഏറ്റവും റേറ്റ് കുറവിലായിരിക്കും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച് ഒരുപാട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും നാളെയും കൂടി നമ്മൾ എല്ലാ പെൻഡിങ്സും ക്ലിയർ ഔട്ട് ചെയ്യാണ്. ഇന്നത്തോടുകൂടി ഏകദേശം ഒരു 95% നമ്മുടെ തീരും കേട്ടോ. അപ്പോൾ അയച്ചിരിക്കുന്ന എല്ലാവർക്കും തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്ന് അയക്കുന്നവരുടെ മെസ്സേജ് ഇടാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.